നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറി പിള്ളേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് പത്തലാണ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്ലിൽ ചുട്ടെടുത്ത് ഈ പത്തൽ കേട്ടോ. നിവാൻ മോനും അയാൻ മോനും ഫേവറേറ്റ് ആണ് പത്തൽ. ആവിയിൽ വേവിച്ച പത്തലിനെക്കാട്ട് കൂടുതൽ ഇഷ്ടം ഈ കല്ലിൽ ഇങ്ങനെ വേവിച്ചെടുക്കുന്ന പത്തലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോഗ്രാഫർ ആരാണെന്നറിയോ? നമ്മുടെ നിവാൻ മോനാണ്. അവൻ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ചെറിയ അപാകതകളൊക്കെ ഉണ്ടാവും, കുഞ്ഞു ആവയല്ലേ, ചെറിയ കുട്ടി എടുക്കുന്നില്ല, 6 വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അവനെടുക്കുന്ന വീഡിയോ ആണ്. ഞാൻ എന്നോട് ഹായ് പറയാമ്മേന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹായ് പറഞ്ഞു. അപ്പം ഞാൻ സ്പീഡ് ഒരു 2 സെക്കൻഡ് സ്പീഡ് കൊടുത്തു പോയി, അതാണ് ഇത്തിരി സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ കറി നമ്മൾ മസാലക്കറിയാണ് ഉണ്ടാക്കിയത്, ഉള്ളി റോസ്റ്റ്. അപ്പം അതും ഇപ്പുറത്തെ കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി റോസ്റ്റ് ആക്കുന്നുണ്ട്, നമ്മൾ വാട്ടിയിട്ടാക്കുന്നതിനെക്കാട്ടും കൂടുതൽ പിള്ളേർക്ക് ഇഷ്ടം നല്ലപോലെ ഉള്ളി കുക്കറിൽ വെന്തടിഞ്ഞിട്ട് നല്ല ലൂസായിട്ടുള്ളൊരു കറിയാണ് ഇഷ്ടം. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത നമ്മുടെ വീഡിയോ കുറച്ച് സ്ലോ ആക്കിയിട്ട് എടുക്കാൻ പോവന്നെ. അപ്പോൾ പത്തലിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. എന്നോട് ചിരിക്കമ്മേ, നല്ലുണ്ട് അമ്മേ എന്നെല്ലാം പറയുന്നുണ്ട്. നിവാൻ മോൻ സ്ക്രീനിൽ ഞാനിതാ പത്തൽ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഈ ടൈപ്പ് പത്തലാണ് നമ്മുടെ നിവാൻ മോന് ഇഷ്ടം, അയാൻ മോനും അങ്ങനെ ഇഷ്ടം. ജീരകവും തേങ്ങയും ഒന്നും ആഡ് ചെയ്യാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ പത്തൽ. അപ്പോൾ അതിനുള്ള കറി ഇത് ഇതുപോലെ ഈ ഒരു ടൈപ്പിലുള്ള കറിയുമാണ് ഇഷ്ടം. പിന്നെ കുറച്ച് ഉപ്പുമാവും ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് പത്തലും നമുക്ക് ഉപ്പുമാവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതാ പത്തലിൻ്റെ കറി കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ടൈപ്പിലെ കറിയാണ് അവർക്ക് ഇഷ്ടം. അതിന് എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. അങ്ങനെ രാവിലത്തെ ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും വീട്ടിലിരിക്കും, ജോലിക്കൊന്നും ആർക്കും പോകണ്ടല്ലോ. അപ്പോൾ ഒരു പത്തലിൻ്റെ കഷ്ണം എടുത്ത് ഞാൻ എൻ്റെ ക്യാമറമാൻ്റെ വായിൽ വെച്ച് കൊടുത്തു. ക്യാമറമാൻ ആരാന്നറിയില്ലേ? ക്യാമറമാൻ ആരാന്നറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാൻ ആദ്യം പേര് പറഞ്ഞപ്പോൾ വീഡിയോ കണ്ടവർക്ക് ക്യാമറമാൻ ആരാന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതാ പത്തലിങ്ങനെ കുറച്ചൊന്ന് ടൈറ്റ് ആയിപ്പോയി, ലേശം കൂടി ചൂടുവെള്ളമാക്കിയിട്ട് ഇങ്ങനെ കുഴക്കാമെന്ന് വിചാരിച്ച്. അപ്പം കുറച്ചുകൂടി സോഫ്റ്റ് ആവും. പത്തൽ കുഴക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ചാൽ പത്തൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ തിളച്ച വെള്ളത്തിലാണ് കുഴക്കില്ല, അപ്പോൾ ആ ഒരു വെള്ളം ഇച്ചിരി ബാക്കിയുള്ളത് അതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും ഒന്ന് കുഴക്കാമെന്ന് വിചാരിച്ച് കുറച്ച് സോഫ്റ്റ് കുറവ് പോലെ തോന്നിയിട്ടൊന്ന് ലൂസാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലൂസായിട്ടൊന്ന് കുഴക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നിവാമ പറഞ്ഞു, അമ്മ നമ്മുടെ അടുപ്പത്ത് ചോറ് വേവുന്നുണ്ടല്ലോ, ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് വരുന്നു. അപ്പോൾ രാവിലെ തന്നെ കുടിവെള്ളമാണ് വെച്ച, ചോറല്ല, അതിന് ശേഷം ചോറ് വെക്കും. അപ്പോൾ കുടിവെള്ളം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുപ്പത്താണ് അതൊക്കെ വെള്ളം വെക്കുക. ഗ്യാസിൽ വെക്കുമ്പോൾ കുറച്ച് ഗ്യാസെല്ലാം അങ്ങനെ അങ്ങ് പോയി തീരുമല്ലോ, അതുകൊണ്ട് വെള്ളമൊക്കെ അടുപ്പത്താണ് വെക്കുക. അപ്പോൾ അതങ്ങനെ ആകുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട് നമ്മുടെ നിവാൻ മോൻ ക്യാമറയും എടുത്തിട്ട് നടത്താന്ന്. ഭയങ്കര ഭയങ്കര ഒരു ഹാപ്പിയാണ്. ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേ ഇന്നത്തെ വീഡിയോ ഇടുക എന്നിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ മസാല എടുക്കുകയായിരുന്നു. അപ്പോൾ കറീൻ്റെ അകത്ത് കുറച്ച് ചിക്കൻ മസാല ഇടുമല്ലോ, മുട്ട റോസ്റ്റിൽ ചിക്കൻ മസാലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ആഡ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ അത് ഇട്ടിട്ടൊന്ന് ഇളക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. പത്തൽ അതിനിടയിൽ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പത്തൽ അവിടെ നിന്ന് ഇങ്ങനെ ആവുന്ന സമയം നമ്മൾ കറീൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അയാൻ മോന് ചായയൊന്നും വേണ്ട കേട്ടോ. അവന് ബൂസ്റ്റോ അല്ല ഹോർലിക്സോ അതാണ് അത് ആ പാക്കറ്റ് അവിടെ കാണുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ലേശം പഞ്ചസാര എടുത്ത് വായിലിട്ടതാണ്. അപ്പം നമ്മുടെ ക്യാമറമാൻ അത് കണ്ടുപിടിച്ചു. ക്യാമറമാൻ കറക്റ്റായിട്ട് സൂം ചെയ്ത് അവിടെ എടുത്തു. അപ്പോൾ ഹോർലിക്സ് എടുത്ത് തിന്നമ്മേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്കിത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ടിതാ പത്തൽ അപ്പോഴേക്ക് റെഡിയായി. ആ പത്തലും സെറ്റായി. അങ്ങനെ പത്തലിടാൻ പോകുമ്പോൾ പത്തൽ വീണും പോയി. വീണിട്ടില്ല, വീഴുന്നെല്ലാവർക്കും പിടിച്ചില്ല കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ കുറച്ച് നനച്ചിട്ട് കുഴച്ചാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ലേശം വെളിച്ചെണ്ണ നനച്ച് കൊടുക്കുന്നത്. അങ്ങനെ പത്തലും നമ്മുടെ മുട്ട റോസ്റ്റുമാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഉച്ചയ്ക്ക് എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് മീൻ കിട്ടിയാൽ അറിയാം എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന്. അങ്ങനെ നമ്മളെ കറി നല്ലപോലെ കുത്തിയടിക്കുന്നതാണ്. കുക്കറിൽ വിസിലടിച്ചതായിരുന്നു. അപ്പോൾ ടേസ്റ്റ് ഉണ്ടോ നോക്ക്, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നിവാൻ മോനത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിവാൻ മോന് തിരക്കായി, അമ്മ ഇനി ക്യാമറ ഓഫാക്കിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒരു മിനിറ്റും കൂടി നമ്മൾ പത്തൽ ചൂടുന്നൊരു വീഡിയോയും കൂടി എടുത്തിട്ട് നമുക്ക് കട്ടാക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ച് വെച്ച് നിർത്തിച്ചിരിക്കുകയാണ് ഞാൻ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇതിലാക്കി കൊടുത്ത് ഇനി നമ്മുടെ പത്തൽ വീടിലൊന്ന് പരത്തി ചുട്ട് ചുട്ടെടുത്ത് പിള്ളേർക്കെല്ലാം കൊടുക്കണം. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവർക്കും ഇന്ന് ലീവായതുകൊണ്ട് സൺഡേ ഹോളിഡേ ജോളി ഡേ ആയിരിക്കുമല്ലോ. അങ്ങനെ പത്തലിതാ പരത്തിയെടുക്കുന്നു. ഓരോരോ പത്തലും ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കുക. വേറെ പിന്നെ നമുക്കിനി ഉപ്പുമാവ് ഉണ്ടാക്കണം. അത്ര ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പം നമുക്കിന്ന് പുറത്തൊക്കെ പോകേണ്ട ആവശ്യമെല്ലാം ഉണ്ട്, അങ്ങോട്ടേക്കെല്ലാം പോകണം. സൺഡേ അല്ലേ, ഇനി ഓണമല്ലേ വരാൻ പോകുന്നത്. ഓണത്തിന് എല്ലാവർക്കും കോടിയെല്ലാം എടുക്കണ്ടേ. പിന്നെ വേറെന്താ, അങ്ങനെ പോകുന്നു അല്ലേ എല്ലാവരും. ഇതാ പത്തലട പെട്ടെന്ന് അങ്ങനെ വെളിച്ചെണ്ണ അടിയിലാക്കി പരത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് വരും കേട്ടോ. അതാണ് നമ്മുടെ ഒരു കിടിലൻ ടിപ്സ്. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അതിൻ്റെ മേലെയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ പത്തലിതാ റെഡിയായി. അപ്പം നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാൻ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. Thank you, bye.